നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയം ജവഹർ balabhaven പാർക്കാണ് ഇന്ന് നമ്മളെ കാണുന്നത്. ഈ പാർക്കിൻ്റെ പ്രത്യേകത കുട്ടികൾക്ക് കളികളോടൊപ്പം വിജ്ഞാനവും ലഭിക്കുന്നു എന്നുള്ളതാണ്. സയൻസ് പാർക്ക്, നൃത്തം, പെയിൻറ്റിങ്, സംഗീതം, മറ്റ് വാദ്യ ഉപകരണങ്ങൾ എന്നിവയെല്ലാം ഇവിടെ നിന്ന് കുട്ടികൾക്ക് പഠിക്കുവാനും സാധിക്കും.
സയൻസ് പാർക്കാണ്.
ആ
അവിടെ DNAയുടെ ഒരു ചെറിയ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഒരു രസകരമായൊരു കാഴ്ച, മഴ വ്യാപിനിയാണിത്.
ആ
വൈകിട്ട് നമ്മൾ ക്ലീനാക്കി ഇട്ടിട്ട് പോയാൽ തലേന്ന് രാത്രിയിൽ എങ്ങനെ എത്ര മഴ പെയ്തെന്ന് നമുക്കിവിടെ ഒരു അളവുണ്ട്.
ആ
അളവനുസരിച്ച് നമ്മൾ രാവിലെ ഒന്ന് നോക്കിയാൽ മഴയുടെ അളവ് നമുക്ക് എടുക്കാം. ഇത്ര മില്ലിമീറ്റർ മഴ പെയ്തെന്ന് നമുക്കറിയാം.
ഓ, ഇതിനകത്തല്ലേ?
മഴ വ്യാപിനി. അതിനകത്ത് നിന്ന് വീഴുന്ന വെള്ളം താഴെ കളക്ട് ചെയ്യും.
ഓക്കെ.
അപ്പോൾ താഴെ ഒരു ബക്കറ്റിനകത്ത് കളക്ട് ചെയ്യും. അതിന് മില്ലിമീറ്റർ അളന്നിട്ടുണ്ട്.
ആ ആ എവിടെ ബക്കറ്റ്? എന്ത് ബക്കറ്റ്?
ആ ബക്കറ്റ് ഇതിനകത്തിരിപ്പുണ്ട്. ഈ ബക്കറ്റിനകത്ത് വന്ന് വീഴും. അപ്പം അതിന് മില്ലിമീറ്റർ നമ്മൾ മറ്റേ ആ ഇതുണ്ട്, മില്ലിമീറ്റർ അളക്കുന്ന മറ്റേ ബാരോമീറ്റർ ഉണ്ട്.
ആ ഉം, ഉം.
ബാരോമീറ്റർ രാവിലെ എടുത്ത് ഒഴുക്കി നോക്കിയാൽ എത്ര മില്ലിമീറ്റർ രാത്രി പെയ്തെന്ന് അറിയാം. അങ്ങനെയാണ് മഴയുടെ അളവ് അറിയുന്നത്.
ഓ ശരി. ആ
പിന്നുള്ളൊരു ടെക്നിക്ക് ഇതാണ്. ഈ കമ്പി ഇതേ രീതിയിൽ രണ്ടെണ്ണം ഉണ്ടാക്കിയിരിക്കുക.
ആ
അത് ഇങ്ങനെ കറങ്ങുമ്പം എങ്ങും തൊടാതെ ആ കമ്പി ആ കിഴുത്തേ കൂടെ കറക്റ്റായിട്ട് അതൊരു കൺസ്ട്രക്ഷൻ്റെ ഒരു വലിയൊരു ഒരു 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 അഡ്ജസ്റ്റ്മെൻറ്റ്.
ഓ ശരി.
ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുമ്മാ കറക്കിക്കൊണ്ടിരുന്നാൽ മതി. എങ്ങും തൊടാതെ ആ കമ്പി വളഞ്ഞ് പൊളഞ്ഞ് ആ ഉണ്ടാക്കിയിരിക്കുന്ന ആ ടെക്നിക്കിന് ഭയങ്കര ടെക്നിക്കാണ്.
മാറി മാറി വന്നോളൂ അല്ലേ? ഓ ശരി. ഇത് പറഞ്ഞേ.
ആ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാഴ്ച. പലരും വന്നിങ്ങനെ അതിശയത്ത് ഇതെങ്ങനെ ഇത് സൃഷ്ടിച്ചെടുത്തു.
ഓ ശരി.
ഒരു വലിയ ടെക്നിക്കാണ്.
ആ ഒന്നുകൂടെ കറക്കിയേരേ. ഓക്കെ.
പിന്നെ ഉള്ളത് ഇതാണ്.
ആ
ഒരു സൈഡിൽ ഒരു കേജാണ്, മറ്റൊരു സൈഡിലൊരു പാരറ്റ്.
ആ ഉം.
ഇത് ഇങ്ങനെ കറക്കുമ്പം കറങ്ങി കറങ്ങി നല്ലപോലെ സ്പീഡിൽ കറങ്ങിയാൽ ഈ കൂടിനകത്ത് പാരറ്റ് ഇരിക്കുന്നതായിട്ട് നമുക്ക് വിഷൻ ഉണ്ടാകും.
കൂടിനകത്ത് ഒന്ന് ഒന്ന് കാണിക്കാമോ?
കണ്ടേ, ഇതിപ്പോൾ ഇങ്ങനെ കറക്കിയാൽ മതി. കണ്ടോ, ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേന് അതിനകത്ത് കൂടിനകത്തിരിക്കുന്നതായിട്ട് തോന്നും. ഒരു പല ഇതിലുള്ള സൗണ്ട് കിട്ടുന്ന ഒരു ബെല്ല.
ആ
അതിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് പല രീതിയിൽ വരും. ഒരു ഏകദേശം സൗണ്ട് വരും.
ഇവിടുത്തെ അടിക്കുമോ? ശരി, അതടിക്കുമോ? സൗണ്ട് വരും.
പിന്നെ ഇത് DNA മോഡലാണ്.
ആ
അത് നമ്മുടെ DNA ഉണ്ടാക്കിയിട്ടിരിക്കുക. അതിൻ്റെ ആ എയും ബിയും സിയും ജിയും ഒക്കെ വെച്ചുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് ശരിക്കും സ്റ്റഡി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യമാണ് DNA.
DNA.
പിന്നെയുള്ളത് പിന്നെയുള്ളത് ഇതാണ് റെയിൻബോ കളർ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
റെയിൻബോ കളർ അല്ലേ?
ഇതിനകത്തോടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് അത്ര ക്ലിയർ ആകത്തില്ല.
വല്ലതും കിട്ടുമെന്ന്
ഈ സമയം ഒരു ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴത്തേന് കുറച്ചുകൂടെ ക്ലിയർ ആകും.
കിട്ടുന്നോ?
അത്ര ക്ലിയർ അല്ല. പിന്നെ ഇതൊന്നെടുത്ത് ഇക്വിലിബ്രിയത്തിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. അതായത് നമ്മളെങ്ങനെ കറക്കിയാലും ഈ സാധനം നമ്മളെങ്ങനെ കറക്കിയാലും ഇവിടെ കൊണ്ടുവന്ന് വെച്ചാലും അവൻ ഓട്ടോമാറ്റിക്കലി തിരിഞ്ഞ് ഈ സൈഡിലോട്ട് വരും. സെൻട്രിൽ വന്ന് നിന്നോളൂ. ആ അപ്പച്ചൻ പറയുന്നു, അപ്പച്ചൻ പറയുന്നു, അപ്പച്ചൻ പറയുന്നു.
ആ ആ ആ
ഇവിടെയാണ് അവൻ്റെ ഇക്വിലിബ്രിയത്തിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്.
ആ ഓ
അവനെ തിരിഞ്ഞ് ഇവിടെ വന്നിരിക്കും.
എവിടെ വെച്ചാലും.
എവിടെ വെച്ചാലും അവൻ സെൻട്രിൽ വന്ന് നിൽക്കും. ആ ഭൂമിയുടെ കറക്കത്തിൻ്റെ ഒരു സിസ്റ്റം പറയും.
ആ
അത് പെരിസ്കോപ്പ്. അതിനോട് പറയാൻ പറ്റും.
ഓ ശരി,
ഇതിൻ്റെ ഏകദേശം വെച്ച് ഗ്രീനിച്ച് ടൈം നമുക്ക് എങ്ങനെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ടൈമിങ്ങും അതിൻ്റെ ആ പൊസിഷനോട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
മനസ്സിലാവും.
അത് എല്ലാ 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 രാജ്യങ്ങളും ഉണ്ട്.
ഓ ശരി.
ഇത് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇത് കറക്റ്റ്. അത് നോക്കി കയറി നിന്നിട്ട് ഇത് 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 കറക്കി. അത് കറക്കുന്നതനുസരിച്ച് ഇതിനൊരു റൊട്ടേഷൻ ഉണ്ടാകും.
ആ
രണ്ടുപേരും ഉത്സാഹിച്ച് കറക്കാൻ.
അതിനനുസരിച്ച് അത് കറങ്ങി. പതുക്കെ പതുക്കെ പതുക്കെ.
അവിടെ ഇരിക്കട്ടെ.
ആ ആ ആ ആ പിന്നെ 1 2 3. ആ ആ
അപ്പം രാവിലെ 5:30 തൊട്ട് ആളുകൾക്ക് നടക്കാനുമുള്ള സംവിധാനം,
നടക്കാനുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പ്ലാൻ ആൻഡ് പദ്ധതിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിള്ളേർക്ക് കളിക്കാനുള്ള സംവിധാനമുണ്ട്.
ഉണ്ട്.
ഓക്കെ,
പ്രായമുള്ളവർക്ക് അതെല്ലാം വന്നിരുന്ന് കണ്ട് അവർക്കൊരു മനസ്സുകൊണ്ട് സന്തോഷമുള്ള കാര്യങ്ങൾ കേൾക്കാനും കാണാനും, കുട്ടികളെ കാണുന്നതാണല്ലോ, കുട്ടികളുടെ ചിരി കാണുന്നതാണല്ലോ, അതിനും വലിയൊരു ഒരു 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 വൈറ്റമിൻ ഗുളിക പ്രായമുള്ളവർക്കുണ്ടോ?
അതെ.
അപ്പോൾ അവർ വന്നിരിക്കുമ്പോൾ ആ കുട്ടികളെങ്ങനെ കടന്ന് കളിക്കുമ്പോൾ അവർക്ക് ഏറ്റവും വലിയൊരു എന്നാ പോസിറ്റീവ് എനർജി അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇവിടെ ട്രാഫിക് റൂൾസ് വല്ലതും വെക്കുന്നുണ്ടോ?
ട്രാഫിക് റൂൾസ് നമ്മൾ സൈക്കിളിന് ട്രാഫിക് റൂൾസ് വെക്കുന്നുണ്ട്.
ഇവിടെ വരാറുണ്ടോ?
സാധാരണ വരാറുണ്ട്.
ആ
പിള്ളേരൊക്കെ ആയിട്ട് വന്ന് ഒരു മണിക്കൂറൊക്കെ ചിലവഴിക്കും.
എന്തൊക്കെയുണ്ട് കളിക്കാൻ?
സ്ലൈഡുണ്ട്, ഇത് തൂങ്ങുന്നതുണ്ട്, മറ്റേ ഏണി പോലെ കയറുന്നതുണ്ട്, ഒരുമാതിരി ഐറ്റങ്ങളൊക്കെ ഉണ്ട്. തെറ്റില്ല.
ഫ്രീ ആണോ അതോ പൈസ വല്ലതും മുടക്കുക?
അപ്പം അല്ല, പൈസ ഇപ്പം ഫ്രീയാണ്, ഇപ്പം ഫ്രീയാ.
ഫ്രീ ആയിട്ടല്ലേ?
ആ 2 വീൽ സൈക്കിളും 3 വീൽ സൈക്കിളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് ഇച്ചിരി കൂടെ ഒരു ഇതിപ്പോൾ ട്രാഫിക് പാർക്കായിട്ടാണല്ലോ നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ. സൈക്കിൾ ചവിട്ടി ട്രാഫിക് റൂൾ. ആ
അന്നും ഞാൻ എൻ്റെ പിള്ളേരുമായിട്ട് വരാറുള്ളത്. ഇപ്പം എൻ്റെ മകളുടെ പിള്ളേരെ മകളുടെ പിള്ളേരൊക്കെ ആയിട്ടാണ് ഇപ്പം വരുന്നത്.
ശരി.
സന്തോഷമാണ്. ഇവിടെ അടുത്താണല്ലോ ഇത്രയും നല്ലൊരു സൗകര്യം ടൗണിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾക്കേറെ പ്രയോജനമാണ്.
അതെ.
പിന്നെ ഭൂമി.
ആ ആ ആ ആ ആ അമ്മയെ പിടിച്ചോണം.
ആ ആ ആ ഇനി ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇറങ്ങിക്കേ.
ആ ആ കയറി വിട്ടെ.
ആ പതുക്കെ. ആ ആ ആ ആ ആ അങ്ങോട്ട് വെച്ചിട്ട് ആ വേണ്ട, ആ ചേട്ടൻ എടുത്തോണ്ടിരിക്കുക, ഫോട്ടോ എടുത്തോണ്ടിരിക്കുക.
ആ ആ നോക്കിക്കോണം.
ഫോട്ടോ ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട്.
ചിരിച്ചോണം. ആ ആ ആ ആ പോരട്ടെ പോരട്ടെ പോരട്ടെ.
പോലെ പോന്നോട്ടെ.
ആ
ആ ഞാൻ മേലോട്ട് കയറി കയറിയിട്ട്
അതെ തൂങ്ങിക്കോ.
തല തല
തിരിഞ്ഞ് തിരിഞ്ഞ് ടിപ്പത്തെ പിടിക്കും. ആ പതുക്കെ ആട് ആട് ആട്. ആ അടുത്ത
എടുത്ത് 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 പോയതല്ലേ?
മുറുക്ക പിടിച്ചിരുന്നോണം, മുറുക്ക പിടിച്ചിരുന്നോണം, മുറുക്ക പിടിച്ചിരുന്നോണം. ആ ഇനി എല്ലാവരും കൈയടിച്ച്, എല്ലാവരും കൈയടിച്ച്.
ആ
ആ
ആ
ആ കയറട്ടെ. ആ ആടിക്ക് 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 ആട്ടെ,
ആടിക്ക്. ആമി അത് കളടി.
പിടിച്ചോ. ആ ടയറിൽ നിന്ന് കയറിക്കോ. ബാ ബാ ബാ. ആ ടയറ്
തൂങ്ങടി. ഞാൻ അപ്പത്തണം കൊടുക്കും. ഞാൻ അതെടുക്കാൻ പോവാ. ഫോട്ടോ എടുക്കാൻ.
അടുത്തേക്ക്. ആ ആ ആ ഇരുന്ന് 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 ഇരിക്കേ.
ആ ആ വേണ്ട വേണ്ട വേണ്ട.
ആ ഓ
ആ വേണ്ട. ആ അതെ കുട്ടിയോ. കണ്ടോ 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 കണ്ടോ.
ഞാനപ്പോ ആ ഇങ്ങനെ
ഓ
നീ മറ്റേതാ കയറടി.
ചുമ്മാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഊന്നി പോകുന്നു.
ഒരു കൈ വിട്ടിട്ട് അങ്ങോട്ടും അങ്ങോട്ടും.
ആ ആ എടുത്ത് അങ്ങോട്ട്. ആ അടുത്ത ദിവസം ഞാൻ അടിക്ക്. ആ ആ കേറാം.
ആ ആ
ഒന്ന് രണ്ട്. അതാ പടിയാൻ കയറിക്കോട്ടാ.
അവിടെ ചെന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് ചവിട്ടണം.
ആ
ആ ഒരുങ്ങല്ലേ.
ആ കേറ കേറ, നീ കയറിക്കോ. ആ ആ കയറിക്കോ. ആ കാലെടുത്ത് വെച്ചു. ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും പറ്റുന്ന 10 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കുള്ള സൈക്കിൾ വന്നിരിപ്പുണ്ട്. അതെല്ലാം ഇനി റിപ്പയർ ചെയ്ത് സെറ്റ് ചെയ്ത് ഇനി ഇറക്കണം. പുതിയ സൈക്കിളാണ്, 15 എണ്ണം ഇറക്കി വെച്ചിട്ടുണ്ട്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.